വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ വിദ്യാഭ്യാസ സെമിനാറുമായി K S T A. O C K ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നിയമസഭയിൽ പ്രശ്നങ്ങളെ അതിശക്തമായി രൂക്ഷമായി അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് സ്വരാജ്. ഞാനിവിടെ പറയാതെ എന്തായാലും ഒരു കൺവെൻഷനാകുമ്പോൾ പറയണമെന്ന്, ഏത് പ്രശ്നത്തിൽ ഇടപെടുന്നു, ഏത് പ്രശ്നത്തിലും അഭിപ്രായം തന്റേടത്തോടുകൂടി ആ പറയുന്നതിന് വേണ്ടിയുള്ള ധൈര്യം.
Doctor K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഡി സുധീഷ് അധ്യക്ഷത വഹിച്ചു. K S T A general secretary T K Shafi, സംസ്ഥാന ട്രഷറർ കെ ബീന, സംസ്ഥാന സെക്രട്ടറി നൌഷാദ് അലി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കെ അരുൺകുമാർ, ആർ കെ ബിനു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.